കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. അൻപത് കോടി അൻപത്തിയേഴ് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി നാനൂറ്റി അറുപത്തി ആറ് രൂപ വരവും നാൽപ്പത്തിയൊമ്പത് കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ ചെലവും എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ് അവതരിപ്പിച്ചത്. ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ വർഷം ആദ്യം ബജറ്റ് അവതരിപ്പിച്ചത് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്താണ്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകൃതമായതിനു ശേഷം മുപ്പതാമത്തെ ബഡ്ജറ്റും ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള നാലാമത്തെ ബഡ്ജറ്റുമാണ് അവതരിപ്പിച്ചത്. പതിനാലാം പഞ്ചവത്സര പദ്ധതിക്കാലത്തെ മൂന്നാമത്തെ ബഡ്ജറ്റാണ് ഇത്. ജനകീയാസൂത്രണ പദ്ധതിയുടെ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തി അടുത്ത അഞ്ച് വർഷക്കാലത്തേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിക്കുന്ന വികസന ലക്ഷ്യങ്ങൾ കൂടി ബജറ്റിന്റെ ഭാഗമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ അൻപത് കോടി അൻപത്തിയേഴ് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തി ആറ് രൂപ വരവും നാൽപ്പത്തി ഒമ്പത് കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ ചെലവും എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഭവന പദ്ധതിക്ക് എൺപത്തി അഞ്ച് ലക്ഷവും ആരോഗ്യമേഖലയ്ക്ക് മുപ്പത് ലക്ഷവും ക്ഷീരമേഖലയ്ക്ക് ഇരുപത് ലക്ഷവും പശ്ചാത്തല വികസനത്തിന് ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷവും കൈത്തറി പദ്ധതിക്ക് പത്തൊമ്പത് ലക്ഷവും നീക്കിവച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായിട്ടാണ് കൈത്തറി പദ്ധതി ആവിഷ്കരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
കാര്യക്ഷമവും അച്ചടക്കത്തോടും ദീർഘവീക്ഷണത്തോടുമുള്ള ധനവിനിയോഗമാണ് സമൂഹത്തെയും രാജ്യത്തെയും പുരോഗതിയിലേക്ക് നയിക്കുന്നത്. സമസ്ത ജനവിഭാഗത്തിനും സന്തുലിതമായ വികസനം പ്രാപ്തമാക്കുക എന്നതായിരിക്കണം ഏതൊരു ഭരണസമിതിയുടെയും വികസന കാഴ്ചപ്പാട്. താൽക്കാലിക ലാഭങ്ങളും സങ്കുചിത വീക്ഷണങ്ങൾക്കുമപ്പുറം ദീർഘകാലത്തേക്ക് നിലനിൽക്കുകയും സമസ്ത ജനവിഭാഗത്തിനും ഗുണപ്രദമാകുകയും ചെയ്യുന്ന പദ്ധതികൾ ലഭ്യമായ വിഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി നടപ്പിലാക്കുക എന്നതാണ് ഭരണസമിതിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അൻപത് കോടി അമ്പത്തിയേഴ് ലക്ഷത്തി എൺപത്തി എൺപത്തി ഓരായിരത്തി നാനൂറ്റി അറുപത്തി ആറ് രൂപ വരവും നാൽപ്പത്തി ഒൻപത് കോടി എൺപത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ ചെലവും എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു.
വിശദമായ ബജറ്റ് ചർച്ച എട്ടാം തീയതി നടക്കും. ബജറ്റ് യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഇന്നോവേറ്റിംഗ് ആയിട്ട് പഞ്ചായത്തിന്റെ ഭരണസമിതി അല്ലെങ്കിൽ ഇവിടെയുള്ള ഓഫീസർ ഓഫീസേഴ്സ് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഒരു തീരുമാനമെടുത്ത് അത്തരം ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതേ പദ്ധതി തന്നെ നമ്മുടെ സി ഡി പി അവതരിപ്പിച്ച അതേ പദ്ധതിയല്ല, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കും അതുപോലെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തി അവർക്ക് എന്താണ് ആവശ്യം, ആ ക്യാമ്പിന് വരുന്ന ആളുകൾക്ക്, വയോജനങ്ങളായാലും മറ്റ് ഭിന്നശേഷിക്കാരായാലും ആരായാലും, ആ വരുന്ന ക്യാമ്പിലെ ഡോക്ടർ എന്താണോ അവർക്ക് ആവശ്യം എന്ന് പറയുമ്പോൾ അതേ സാധനങ്ങൾ വാങ്ങിക്കൊടുത്തുകൊണ്ട് നമ്മൾ ആ ഒരു പദ്ധതിയിലും നമ്മൾ മാതൃക കാണിക്കുകയുണ്ടായി.
വികസനകാര്യ standing committee chairperson Savitha Vinu, joint B D O Saji Thomas, Josekutty Kannamundayil, Shaila Vinod, V P John, Rajalakshmi Aneesh, Shiny Roy, Annamma Johnson, Jalaja Vinod, Ranjith Nagaiah, Lalachan Vellakkada എന്നിവർ പങ്കെടുത്തു.